അഭിപ്രായവും ഏതാണ് എന്ന് അറിയുന്നതിനേക്കാൾ പ്രാധാന്യമുള്ളത് അഭിപ്രായ വ്യത്യാസങ്ങളിൽ പുലർത്തേണ്ട അദബുകളാണ്. അഭിപ്രായ വ്യത്യാസങ്ങളിൽ പുലർത്തേണ്ട അദബുകളാണ്. ഒരു മനുഷ്യൻ അഭിപ്രായ വ്യത്യാസങ്ങൾ ഏതൊക്കെയാണ്, അതിലേതാ ശരിയെന്ന് പഠിക്കുന്നതിനേക്കാൾ പഠിക്കാൻ ആവശ്യമുള്ള വിഷയം അഭിപ്രായ വ്യത്യാസം ഉണ്ടായാലുള്ള അദബ് പഠിക്കലാണ്. ഏത് അഭിപ്രായ വ്യത്യാസത്തിലാണ് ഒരാളെ ശക്തമായി താക്കീത് ചെയ്യാവുന്നത്, ഏത് അഭിപ്രായ വ്യത്യാസത്തിലാണ് ഒരാൾക്ക് തിരുത്തി കൊടുക്കാനും എന്നാൽ അതോടൊപ്പം തന്നെ അയാളെ അഹ്ലുസുന്നത്തിന്റെ ഉള്ളിൽ ഉൾപ്പെടുന്ന മനുഷ്യനായി കാണാനും പറ്റുന്നത് എന്നതൊക്കെ വേർതിരിക്കേണ്ടതുണ്ട്. പല ആളുകളും ഉദാഹരണത്തിന് ഹിലാലിന്റെ വിഷയം, ഇത്തരം വിഷയങ്ങളിൽ അനാവശ്യമായ കാഠിന്യം കാണിക്കുന്നത് കാണാം. അത് പാടില്ലാത്തതാണ്.
ഇതാണ് കത്ത് എഴുതാനുള്ള സാഹചര്യം. അതിൽ ഞാൻ സൂചിപ്പിച്ച ചില വിശ്വാസപരമായ പ്രശ്നങ്ങളുണ്ട്. വിശ്വാസപരം എന്ന് പറഞ്ഞാൽ, അഖീദാപരം എന്ന് പറഞ്ഞാൽ നേരെ ശിർക്ക് എന്നല്ല അർത്ഥമാക്കുന്നത്. മറിച്ച് ഉദാഹരണത്തിന് തക്ഫീർ, പൊതു മുസ്ലിമീങ്ങളെ തക്ഫീർ നടത്തുന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ പലപ്പോഴും കാണുന്നുണ്ട്. അത് അഖീദാപരമായ അബദ്ധമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് അത് അഖീദയായ ഒരു തെറ്റാണ് എന്നാണ്. അതുപോലെ മനഹജിയായ അബദ്ധങ്ങൾ കാണുന്നുണ്ട്. പിന്നെ ഉദാഹരണത്തിന് ഈ മാസപ്പിറവി വിഷയത്തിൽ കാണിക്കുന്ന സമീപനങ്ങൾ, അതേപോലെ എതിരാളികളോട് അവർക്ക് മറുപടി നൽകുന്ന സന്ദർഭത്തിൽ സ്വീകരിക്കുന്ന സമീപനം, അതുപോലെ പുതിയ വിഷയങ്ങൾ സംഭവിക്കുമ്പോൾ, നവാസിലുകൾ സംഭവിക്കുമ്പോൾ, മുസ്ലിം ഉമ്മത്തിൽ പൊടുന്നനെ പുതിയ വിഷയങ്ങൾ സംഭവിക്കുമ്പോൾ ഉണ്ടാവുന്ന എടുത്തിയാട്ടം, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ അത് മനഹജിയായ വിഷയങ്ങളായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. റൌഫ് നദ്വിയുടെ നിലപാട് ഇത് പലർക്കും ഉണ്ട്. റൌഫ് നദ്വിയുടെ നിലപാട് ഇത് പലർക്കും ഉണ്ട്.
അതെ അതെ, ഇത് നദ്വി നദ്വിക്ക് മുഹ്സിൻ കൊടുത്ത കത്താണ് ഒരു വർഷം മുമ്പ്. അപ്പോ അല്ലാതെ വേറെ ആളെയും കുറിച്ച് പറഞ്ഞതല്ല. മുഹ്സിന് അവന് മനസ്സിലാക്കിയ ഒരു കാര്യം കത്തായിട്ട് കൊടുത്തു, അതാണ് വിഷയം. ഇതിപ്പോ മൊത്തത്തിലൊരു സംഘത്തിനെ ആക്ഷേപിക്കണ പോലെയൊക്കെയാണ് പറയണത്. ഇതിപ്പോ മൊത്തത്തിലൊരു സംഘത്തിനെ ആക്ഷേപിക്കണ പോലെയൊക്കെയാണ് പറയണത്. അല്ലാഹുൽ മുസ്തആൻ.
ആ കത്ത് ഞാൻ അദ്ദേഹത്തിന് എഴുതിയതിന് ശേഷം ഞാനത് പരസ്യമാക്കിയിട്ടില്ല. ആ കത്ത് ഞാൻ ഇത്രയും കാലം മറച്ചു വെക്കുകയാണ് ചെയ്തത്. പിന്നീട് ഒരു കാലം പുറത്തു വിടണം എന്നുള്ള ഉദ്ദേശത്തിലല്ല കത്ത് എഴുതിയത്. ഞാൻ ആ കത്തിൽ തന്നെ അത് പറയുകയും ചെയ്തിട്ടുണ്ട്, മൗലവി അത് പുറത്തു വിടണം എന്നുള്ള ഉദ്ദേശത്തിൽ എഴുതിയല്ല, അത് തുറന്ന് കത്തൊന്നുമല്ല. പിന്നീട് ഒരു കാലം പുറത്തു വിടണം എന്നുള്ള ഉദ്ദേശത്തിലല്ല കത്ത് എഴുതിയത്. ഞാൻ ആ കത്തിൽ തന്നെ അത് പറയുകയും ചെയ്തിട്ടുണ്ട്, മൗലവി അത് പുറത്തു വിടണം എന്നുള്ള ഉദ്ദേശത്തിൽ എഴുതിയല്ല, അത് തുറന്ന് കത്തൊന്നുമല്ല, ഇത് നിങ്ങൾക്ക് പേഴ്സണലായിട്ട് എഴുതിയതാണ്. ഇതാണ് കത്ത് എഴുതിയ സാഹചര്യം. അല്ലാതെ ഇതൊരു ഗൂഢാലോചനയോ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ലക്ഷ്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനത് ആളുകൾക്ക് കൊടുക്കണമായിരുന്നു. ഞാനത് ആർക്കും കൊടുത്തിട്ടില്ല.
എനിക്ക് ആ കത്ത് എവിടെ നിന്നാണ് കിട്ടിയെന്നാണല്ലോ ചോദിക്കുന്നത്.
ഇപ്പോ മുഹ്സിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആവശ്യക്കാർക്ക് മസ്ലഹത്ത് ചർച്ച കഴിഞ്ഞതിന് ശേഷം മുഹ്സിന് ഒരു വോയിസ് ഇട്ടിട്ടുണ്ട്, ആവശ്യക്കാർക്ക് അത് അയച്ചു കൊടുക്കും, എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നില്ല എന്ന്. അപ്പൊ പിന്നെ എനിക്കങ്ങനെ കിട്ടിയെന്ന് ചോദിക്കണത്. എനിക്കത് കിട്ടിയത് കോഴിക്കോട്ട് നമ്മളെ ഷാഫി സലാഹിയുടെ മരുമകൻ സലീഫാണ് എനിക്ക് അയച്ചത്. അവന് അയച്ചു കൊടുത്തത് അമീർ ഒതുക്കുങ്ങലാണ്. അമീർ ഒതുക്കുങ്ങൽ വേറെ കുറെ ആൾക്കാർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഒരാണ് ഒരാളാണ് യൂസുഫ് സലഫി മണ്ണാർക്കാട്. യൂസുഫ് സലഫിയോട് അമീർ പറഞ്ഞത്, ഇത് ഫുള്ളായിട്ട് ഇന്ന് രാത്രി തന്നെ വായിച്ചു തീർക്കണം, നാളെ രാവിലെ ആകുമ്പോഴേക്കും ജീവിച്ചിരിപ്പുണ്ടെന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പൊ അത്രയും ഗൗരവപ്പെട്ടൊരു സംഗതിയായിട്ടാണ് അമീർ അത് കണ്ടത്. അപ്പൊ ആ നിലക്ക് ഇത് പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എനിക്കേതായാലും അയച്ചു തന്നത് മൂസിനൊന്നുമല്ല, ഞാൻ ആരോടും ചോദിച്ചിട്ടുമില്ല. സലീഫിനോട് പറഞ്ഞു നിങ്ങളത് വായിക്കണത്, വായിച്ചിട്ട് നിങ്ങൾ എന്നെ മറുപടി എഴുതണമെന്ന് പറഞ്ഞു.
പിന്നീട് ഒരു കാലം പുറത്തു വിടണം എന്നുള്ള ഉദ്ദേശത്തിലല്ല കത്ത് എഴുതിയത്. ഞാൻ ആ കത്തിൽ തന്നെ അത് പറയുകയും ചെയ്തിട്ടുണ്ട്, മൗലവി അത് പുറത്തു വിടണം എന്നുള്ള ഉദ്ദേശത്തിൽ എഴുതിയല്ല, അത് തുറന്ന് കത്തൊന്നുമല്ല, ഇത് നിങ്ങൾക്ക് പേഴ്സണലായിട്ട് എഴുതിയതാണ്.
പിന്നെ മുഹ്സിന്റെ കത്താണ് വിഷയം. പിന്നെ മുഹ്സിൻ അത് ചർച്ചയിൽ പറഞ്ഞിരുന്നു, കത്ത് ഞാൻ പുറത്തു വിടും. ഞാൻ മുഹ്സിനോട് ചർച്ച കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഷാഫി സലാഹി പറഞ്ഞു, നമ്മളൊരിക്കലും ഈ മാനസികാവസ്ഥയിൽ ഇത് ചെയ്യണ ശരിയല്ല. മുഹ്സിൻ പറഞ്ഞു ഓക്കെ, ഞാൻ മൂപ്പർക്ക് തന്നെ അയച്ചു കൊടുക്കണുള്ളൂ. അപ്പൊ തന്നെ പറഞ്ഞു ഞാൻ അയച്ചു കൊടുത്തിട്ടൊരു വോയിസ് വിടാം, വേറെ മൊത്തത്തിൽ അയച്ചു കൊടുക്കുന്നുള്ള തീരുമാനം ഞാൻ മാറ്റിയിട്ടുണ്ട്, നിങ്ങൾക്ക് മാത്രം അയച്ചു കൊടുക്കുള്ളൂ എന്ന് പറയാന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അവനോട് നമ്മൾ പറഞ്ഞു, ഒരിക്കലും നമ്മൾ നസീഹത്താണ് ഉദ്ദേശിക്കണമെങ്കിൽ അത് പുറത്തുവിടാൻ പാടില്ല. എങ്ങനെയാണ് ഇവിടെ അഖീദയും മൻഹജും തമ്മിലുള്ള ഒരു ചർച്ച വന്നത്? അതുപോലെ തന്നെ മുഹ്സിന്റെ കത്ത് ചർച്ചയ്ക്ക് വന്നത് എങ്ങനെ? ഈ രണ്ട് കാര്യം ശരിക്കും മനസ്സിലാക്കണം. ഒന്ന്, മുഹ്സിന്റെ കത്ത് എന്നുള്ളത് നമ്മൾ മുഹ്സിന്റെ കത്ത് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടല്ല മസ്ലഹത്ത് ചർച്ച കൂടിയത്. നമ്മൾ മുഹ്സിന്റെ കത്ത് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടല്ല മസ്ലഹത്ത് ചർച്ച കൂടിയത്. അതാദ്യം മനസ്സിലാക്കണം. പിന്നെ മുഹ്സിന്റെ കത്ത് എങ്ങനെ ചർച്ചക്ക് വന്നു എന്നുള്ളത് ആദ്യം അറിയണം. ഇപ്പൊ എല്ലാവരും മുഹ്സിന്റെ കത്ത് അഖീദയിലും മൻഹജിലും പഴച്ച ആളുകൾ, ഈ രണ്ട് വർത്താനാണ് വളരെ വ്യാപകമായിട്ട് വരുന്നത്. അത് രണ്ടും ശരിക്കും മനസ്സിലാക്കണം. എങ്ങനെയാണ് ഈ മുഹ്സിന്റെ കത്ത് ചർച്ചക്ക് വന്നത്, ഈ അഖീദയിലും മൻഹജിലുള്ള പഴവ്, ഈ ഈ രണ്ട് കാര്യം എങ്ങനെ ചർച്ചയിൽ വന്നു.
ഞാനവിടെ മീറ്റിങ്ങിലേക്ക് വരുന്നതിന് മുൻപ് ഈ പിന്നെ സുൽഹുമായിട്ട് ബന്ധപ്പെട്ട ഹാഷിം സലാഹി, സലാഹുദ്ദീൻ, അതുപോലെ തന്നെ ഷാഫി സലാഹി, ഇങ്ങനെ എന്നോട് പറഞ്ഞ ആളുകളോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവിടെ വരുന്നത് എനിക്ക് ഞാൻ റൌഫ് നദി കൊടുത്തൊരു കത്തുണ്ട്, എനിക്കത് വായിക്കണമെന്നുണ്ട്. കാരണം അതിലുള്ള വിഷയങ്ങളാണ് എനിക്ക് ഇവരോടുള്ള അഭിപ്രായ വ്യത്യാസം. ആ അഭിപ്രായ വ്യത്യാസം പരിഹരിക്കാനാണ് ഇൻഷാ അള്ളാഹ് ഈ മീറ്റിംഗ് വെക്കുന്നത് എന്ന അർത്ഥത്തിലാണ് ഞാനവിടെ വരുന്നത്. ഇത് ഞാൻ ഒരാളോട് മറച്ചു വെച്ചിട്ടില്ല. ഞാനിങ്ങനെ കത്ത് വായിക്കാൻ പോകണമെന്നുള്ള കാര്യം എന്നോട് വിളിച്ച ആൾക്കാരൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ മീറ്റിങ്ങിനുമായിട്ട് ബന്ധപ്പെട്ട് വിളിച്ച ആളുകളോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ കത്ത് വായിക്കാനാണ് വരുന്നത്.
ഈ പിന്നെ സുൽഹുമായിട്ട് ബന്ധപ്പെട്ട ഹാഷിം സലാഹ് ഹാഷിം സലാഹി, സലാഹുദ്ദീൻ, അതുപോലെ തന്നെ ഷാഫി സലാഹി, ഇങ്ങനെ എന്നോട് പറഞ്ഞ ആളുകളോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവിടെ വരുന്നത് എനിക്ക് ഞാൻ റൗഫ് നദി കൊടുത്തൊരു കത്തുണ്ട്, എനിക്കത് വായിക്കണമെന്നുണ്ട്. കാരണം അതിലുള്ള വിഷയങ്ങളാണ് എനിക്ക് ഇവരോടുള്ള അഭിപ്രായ വ്യത്യാസം. ആ അഭിപ്രായ വ്യത്യാസം പരിഹരിക്കാനാണ് ഇൻഷാ അള്ളാഹ് ഈ മീറ്റിംഗ് വെക്കുന്നത് എന്ന അർത്ഥത്തിലാണ് ഞാനവിടെ വരുന്നത്.
നമ്മൾ മുഹ്സിന്റെ കത്ത് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടല്ല മസ്ലഹത്ത് ചർച്ച കൂടിയത്.
ഇത് ഞാൻ ഒരാളോട് മറച്ചു വെച്ചിട്ടില്ല. ഞാനിങ്ങനെ കത്ത് വായിക്കാൻ പോകണമെന്നുള്ള കാര്യം എന്നോട് വിളിച്ച ആൾക്കാരൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ മീറ്റിങ്ങിനുമായിട്ട് ബന്ധപ്പെട്ട് വിളിച്ച ആളുകളോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ കത്ത് വായിക്കാനാണ് വരുന്നത്. എനിക്കത് ഞാൻ മറച്ചു വെച്ച രഹസ്യമാക്കി വെച്ചൊരു കാര്യമല്ല, ഞാൻ എല്ലാവരോടും പറഞ്ഞ കാര്യമാണ് കത്ത് വായിക്കുന്നുള്ളത്.
അതേപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി അർജന്റായി പറയാനുള്ളത്, അഖീദയിലും മൻഹജിലും പിഴവുണ്ട് ഞങ്ങൾക്ക് എന്ന് ഇപ്പൊ ഇവർ പറയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പലരും പറഞ്ഞെടുക്കുന്നുണ്ട്. ഈ ചർച്ച എങ്ങനെ വന്നത് നമ്മൾ ശ്രദ്ധിക്കണം. സലാഹുദ്ദീൻ സലാഹുദ്ദീൻ നദീരി ആയിരുന്നു പ്രധാനപ്പെട്ട മധ്യസ്ഥൻ. നമ്മൾക്ക് ഭിന്നിക്കാൻ വ്യക്തിപരമായ കാരണങ്ങളോ, ഞാൻ ഈ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തണം, വ്യക്തിപരമായ കാരണങ്ങളോ മസ്അലയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളോ നമ്മൾക്ക് ഭിന്നിക്കാനുള്ള ഒരു കാരണമായിട്ട് വരാൻ പാടില്ല. അങ്ങനെ ഭിന്നിക്കാൻ നമുക്ക് വകുപ്പില്ല. വ്യക്തിപരമായ കാരണത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ഒരു മസ്അലയുടെ പേരിൽ നമുക്ക് ഭിന്നിക്കാൻ വകുപ്പില്ല. നമുക്ക് ഭിന്നിക്കണം എന്നുണ്ടെങ്കിൽ അഖ്ദിയായതോ അതോ വിശ്വാസപരമോ മൻഹജിയായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഭിന്നിപ്പ് എന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ തന്നെ സലാഹുദ്ദീൻ ഉസ്താദ് പറഞ്ഞത്. നമുക്ക് ഭിന്നിക്കണം എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അഖീദയിൽ പയക്കണം, അല്ലെങ്കിൽ മൻഹജിൽ പ്രശ്നം ഉണ്ടാകണം. അഖീദയിലോ മൻഹജിലോ എന്നാണ് പറഞ്ഞത്. അതിൽ വല്ല പ്രശ്നം ഉണ്ടെങ്കിലാണ് നമുക്ക് ഭിന്നിക്കാൻ വകുപ്പുള്ളൂ എന്ന മധ്യസ്ഥനാണ് പറഞ്ഞത്. അഖീദയിലോ അഖ്ദിയായോ മൻഹജിയായോ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലേ നമ്മൾക്ക് ഭിന്നിക്കാൻ വകുപ്പുള്ളൂ. അങ്ങനെ വല്ല പ്രശ്നങ്ങളും നമ്മുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, അഖ്ദിയോ മൻഹജിയോ ആയ ഏതെങ്കിലും പ്രശ്നങ്ങൾ നമ്മുടെ കൂട്ടത്തിൽ ഏതെങ്കിലും ദായിമാർക്കുണ്ടെങ്കിൽ, ആർക്കെങ്കിലും അത് ഉണർത്താനുണ്ടെങ്കിൽ അത് പറയണം എന്ന് മധ്യസ്ഥൻ പറഞ്ഞ സമയത്താണ് മുഹ്സിൻ പറഞ്ഞത്, എന്റെ കത്തില് അതിൽ പരാമർശമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കത്ത് വായിക്ക എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞു.
അതുപോലെ മാസപ്പിറവിയും ഇങ്ങനത്തെ വിഷയങ്ങൾ ഇത്രയും സംസാരങ്ങളും മറ്റൊക്കെ വഴിവിളക്കിലൊക്കെ നടത്തിയിട്ടല്ലേ ഈ പറഞ്ഞ ആളുകൾ അവിടെ വന്നിരിക്കുന്നത്. അതുപോലെ മാസപ്പിറവിയും ഇങ്ങനത്തെ വിഷയങ്ങൾ ഇത്രയും സംസാരങ്ങളും മറ്റൊക്കെ വഴിവിളക്കിലൊക്കെ നടത്തിയിട്ടല്ലേ ഈ പറഞ്ഞ ആളുകൾ അവിടെ വന്നിരിക്കുന്നത്. ഇതൊക്കെ അകതിയായ മനഹജിയായ തെറ്റാണ് എന്ന് ഞാൻ പറഞ്ഞതാണ് എന്നതാണ് എന്റെ വിധി പറച്ചിലായിട്ട് ഈ ആളുകൾ മനസ്സിലാക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയ കാര്യമല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ ഈ കത്തെഴുതിയത്.
സുൽഹിന് വിളിച്ചവരോട് കത്ത് വായിക്കണമെന്ന വിഷയം ഞാൻ പറഞ്ഞിരുന്നു എന്ന് മുഹ്സിൻ പറയുന്നുണ്ട്. അത് പല നിലക്ക് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിന്റെ ചുരുക്കം ചില പദങ്ങൾ മാത്രമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഇങ്ങനെ ഒരു കാര്യം മുഹ്സിൻ നേരത്തെ മധ്യസ്ഥത്തിന് ഇറങ്ങിയ ആളുകളോട് പറഞ്ഞിട്ടുണ്ട് എന്ന് മുഹ്സിൻ പറയുന്നു. ഇതിനുള്ള മറുപടി, എങ്കിൽ ഈ കാര്യം, ഇങ്ങനെ ഒരു വിഷയമുണ്ട്, ചർച്ചയിൽ ഈ കാര്യങ്ങൾ ഉന്നയിക്കും, നിങ്ങൾക്ക് ആ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത്, ചർച്ചയിൽ മുഖ്യ വിഷയം ഇതായിരിക്കും എന്ന് മധ്യസ്ഥന്മാരായി വന്ന ഏഴംഗ സംഘത്തിലെ ഒരാൾ പോലും, ഏഴംഗ സംഘം എന്റെ അടുക്കൽ വന്നതുണ്ട്, വരാതെ സംസാരിച്ചത് സലാഹുദ്ദീൻ നദീരിയൻ, ഈ എട്ടാളുകളിൽ ഒരാൾ പോലും എന്നോട് ഈ കാര്യം പറഞ്ഞിട്ടില്ല. സുൽഹ് ചർച്ച നടക്കുന്നത് ജൂലൈ ഇരുപത്തൊമ്പതാം തീയതി. ജൂലൈ പതിനെട്ടിനാണ് എന്റെ വീട്ടിൽ ഈ ആളുകൾ വരുന്നത്. അന്ന് ആരും ഈ കാര്യം എന്നോട് സൂചിപ്പിച്ചിട്ടില്ല. ഇനി അന്ന് സൂചിപ്പിച്ചില്ല എങ്കിലും പിന്നീട് എന്നോട് അത് പറയാമല്ലോ, പറഞ്ഞിട്ടില്ല. ആ ചർച്ച നടക്കുന്ന ദിവസമല്ലല്ലോ ഈ ആളുകൾ ഇത് മനസ്സിലാക്കിയത് അല്ല എന്ന് ഷാഫി സലാഹിയുടെ തന്നെ ചർച്ചയിൽ പറഞ്ഞ വാക്കിൽ നിന്നും പിന്നീട് പല ക്ലിപ്പുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പത്ത് ദിവസങ്ങൾക്ക് മുമ്പാണ് ഞാൻ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയത് എന്ന്. അപ്പൊ പതിനെട്ടിന് എന്റെ അടുക്കൽ വന്നു, ഇരുപത്തിയൊമ്പതിന് ചർച്ച നടന്നു, പതിനൊന്നാമത്തെ ദിവസം. അപ്പോൾ ആ ദിവസത്തിനിടയിൽ, അപ്പോൾ കൂടിയാൽ ഒരു ദിവസത്തെ വ്യത്യാസമേ ഉള്ളൂ, അത്രയും നേരത്തെ അറിഞ്ഞിട്ടുണ്ട്. എങ്കിൽ എന്തുകൊണ്ട് എന്നോട് ഈ ആളുകൾ ഇക്കാര്യം സംസാരിച്ചില്ല? മാത്രവുമല്ല, സുൽഹ് ചർച്ച നടക്കുന്നതിന്റെ തലേ ദിവസം വൈകുന്നേര സമയത്ത് ഏകദേശം മഗ്‌രിബിനോടടുത്ത് സലാഹുദ്ദീൻ നദീരി അധ്യക്ഷനായി നിയന്ത്രിച്ച സലാഹുദ്ദീൻ നദീരി എന്നെ വിളിച്ചു. ചർച്ച എങ്ങനെ നടത്തിക്കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ച് എന്നോട് അഭിപ്രായം തേടി. ഞാൻ പറഞ്ഞു, എനിക്ക് എന്താ പ്രത്യേകിച്ച് അതിലൊന്നും പറയാനില്ല, ആളുകൾക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ സമയക്രമം നിശ്ചയിക്കണമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അങ്ങനെ സമയക്രമം നിശ്ചയിക്കേണ്ടതില്ല, പറയാവുന്നതൊക്കെ പറയട്ടെ, സമയം വെച്ച് ചർച്ച വേണ്ട, ഇനി പരിധി വിട്ടുപോവുകയാണെങ്കിൽ ചുരുക്കണം എന്ന് ആവശ്യപ്പെടാം എന്നും പറഞ്ഞു. ഇതല്ലാതെ ഇന്ന വിഷയം നാളെ ചർച്ചയ്ക്ക് വരും, ഇന്ന ആളുകൾ ഇന്ന വിഷയങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്, മുഹ്സിൻ കാര്യമായി പറഞ്ഞിട്ടുള്ളത് ഈ ഒരു വിഷയമാണ് എന്ന ഒരു സൂചന പോലും, യോഗം എങ്ങനെ കൊണ്ടുപോകണം എന്ന ചോദ്യം എന്നോട് ചോദിച്ചിട്ട് പോലും ഈ ഒരു കാര്യം സലാഹുദ്ദീൻ നദീരി പറഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത.